ജ്യോത്സ്യരെ, എന്തെങ്കിലും വലിയ ദോഷങ്ങൾ കാണുന്നുണ്ടോ?
ഏ? ആ, ഇത് വെച്ച് നോക്കിയതനുസരിച്ച് ചെറിയ ചെറിയ ദോഷങ്ങൾ കാണുന്നുണ്ട്. വലുതായിട്ടൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, പരിഹരിക്കാന്നുള്ളതേ ഉള്ളു. ഉം.
പരിഹാരമൊന്നും പറയണം ജ്യോത്സ്യരെ.
അയ്യോ, ഇല്ല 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 ഇല്ല, ഞാൻ ഇപ്പോൾ ഒരു പരിഹാരം ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല.
ഏ?
കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും കൂടെ കൂടെ നോക്കാൻ വന്നു, സമയം നോക്കാൻ വന്നു. ഈ ഭർത്താവിന് അത്ര വിശ്വാസം ഇല്ലായിരുന്നെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഭാര്യ നിർബന്ധിച്ച് കണ്ട കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ ഈ രണ്ട് പേരെയും വെച്ച് നോക്കിയപ്പോൾ ഭാര്യയ്ക്ക് സർപ്പദോഷമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഒരു പുറ്റും മുട്ടയൊക്കെ കൂടെ വാങ്ങിച്ച് സർപ്പക്കാവിൽ കൊണ്ടുപോയി നടക്കി വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞ് സ്വർണത്തിൽ അയാൾ ആൾരൂപം ഉണ്ടാക്കി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി നടക്കി വയ്ക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഭർത്താവ് ചാടി എഴുന്നേറ്റിട്ട് എൻ്റെ ഈ രണ്ട് ഇങ്ങനെ ഇത് രണ്ടും കൂടെ കൂട്ടിപ്പിടിച്ച് അങ്ങ് പൊക്കി എഴുപ്പിച്ച്.
അയ്യോ.
എന്നിട്ട് പറഞ്ഞ്, എൻ്റെ പൈസ കൊടുത്ത് എൻ്റെ രൂപം ഞാൻ സ്വർണത്തിലുണ്ടാക്കി അമ്പലത്തിലുള്ളവരൊക്കെ തിന്നാൻ വേണ്ടി കൊണ്ട് കൊടുക്കണോടാ എന്ന് പറഞ്ഞിട്ടൊരു ഭാഷ അയാൾ വിളിച്ച്. നീയും അമ്പലക്കാരും കൂടെ തമ്മിൽ ടൈപ്പ് ഉണ്ടാടാ എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ ഇനി പെടുത്തിക്കൂട്ടാൻ പാടൊന്നുമില്ല. അതോടുകൂടി പരിഹാരം പറഞ്ഞു കൊടുക്കൊക്കെ ഞാൻ നിർത്തി. നിങ്ങൾ വേറെ ആരെങ്കിലും പോയി ചോദിച്ച് പരിഹാരം കാണി. എന്നാ വച്ചോ.
അയ്യോ.